നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് കേരളപ്പിറവിയാണ്.
ഉം.
ഈ കേരളപ്പിറവിയിൽ
എല്ലാ കേരളീയർക്കും, ഇത് കാണുന്ന എല്ലാവർക്കും കേരള പർവ്വ ദിന പിറവി ദിനത്തിൻ്റെ ശുഭാശംസകൾ.
ഓക്കെ, അതെ, എല്ലാ ആശംസകളും മലയാളി വാർത്തയുടെ നൽകുന്നു. ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ ഒരുപക്ഷെ സർക്കാർ, pinarayi സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു യജ്ഞം പൂർത്തീകരിച്ചു എന്നുള്ള രീതിയിൽ വലിയൊരു പ്രഖ്യാപനം നടത്തുവാണ്, അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്നുള്ളത്. ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. എങ്ങനെയാണ്, ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അതിദാരിദ്ര്യ വിമുക്ത കേരളം ഉണ്ടായത്? പല കാറ്റഗറിയിലായിട്ട് അവർ തിരിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യമായിട്ടുള്ള ഭവനം, ഈ പറയുന്ന തൊഴിൽ, അല്ലെങ്കിൽ വസ്ത്രം, ഇങ്ങനെയൊക്കെയുള്ള ആഹാരം.
റോട്ടി കപ്പട our മഖാൻ, ആഹാരം, വസ്ത്രം, വീട്.
അതെ, ഇതിൻ്റെ അടി ആ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ചിരിക്കുന്നത്. പക്ഷേ അഞ്ച് ലക്ഷം കുടുംബങ്ങളുടെ കഞ്ഞികൂടി മുടി മുട്ടിക്കുന്ന തരത്തിലേക്ക് അല്ലേ ഇപ്പം അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഇനി ഈ പറയുന്ന റേഷൻ കാർഡിൻ്റെ പേരിൽ അരിയോ മറ്റൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ദാരിദ്ര്യ വിമുക്തമായല്ലോ എന്നുള്ള ജനങ്ങളുടെ ഒരു പക്ഷേ സംശയങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്.
മുട്ടിന്
സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇത് ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ, എന്ത് കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആണെന്നുള്ളത്.
നമുക്കെന്തായാലും ഈ കേരള ദിന പിറവി ദിനത്തിൽ ശുഭാശംസകൾ നേരിടാം ഗവൺമെൻറ്റിനും കേരളത്തിലെ ജനങ്ങൾക്കുമെല്ലാം. ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത് കേരളം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി മാറി എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ വളരെ സന്തോഷം. അറുപത്തിനാലായിരം, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിനാലായിരത്തി ആറ് പേരെ ദാരിദ്ര്യ അതി ദാരിദ്ര്യമല്ല അതിദാരിദ്ര്യ വിമുക്തരാക്കി എന്നുള്ള ഒരു ശ്രമത്തിന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥ വൃന്ദത്തെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ എല്ലാം ഹാർദമായിട്ട് നമുക്ക് അഭിനന്ദിക്കണം, അഭിനന്ദിക്കേണ്ടതുണ്ട്. ആ ഞാൻ അഭിനന്ദിക്കുന്നു കേരളപ്പിറവി ദിനത്തിൽ. പക്ഷേ
അല്ല, ഈ അറുപത്തിനാലായിരം പേരെന്ന് പറഞ്ഞില്ല, അതിൻ്റെ കണക്കുകൾ പുറത്തു വിട്ടിട്ടുണ്ടോ?
അതുമുണ്ട് വേറെയും ചില പ്രശ്നങ്ങളുണ്ട് രഞ്ജിനി. അതായത് ലോകത്തൊരു രാജ്യവും ഇങ്ങനെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്നുള്ള തറവാടിത്ത ഘോഷണമെന്ന് പറയുന്നത് പോലുള്ള ഒരു പൊങ്ങച്ച പ്രഖ്യാപനം ഇന്ന് വരെ നടത്തിയിട്ടില്ല, ഇന്ന് വരെ നടത്തിയിട്ടില്ല. ഐക്യരാഷ്ട്രസഭ, വേൾഡ് ബാങ്ക് ഇങ്ങനെയുള്ള സംഘടനകൾ അയക്കുന്ന ഏജൻറ്റുമാരാണ് അവരുടെ പാരാമീറ്റേഴ്സ് അഥവാ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു പ്രദേശം അതിദാരിദ്ര്യ വിമുക്തമാണോ എന്ന് തീരുമാനിക്കേണ്ടത്. അതിന് മാര പാരാമീറ്റേഴ്സ് ഉണ്ട്. ഞാൻ ഞെട്ടിക്കുന്ന ഒരു സത്യം പറയട്ടെ, ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും കുറഞ്ഞ വരുമാനം എന്ന് പറയും, ഐക്യരാഷ്ട്രസഭയുടെ അല്ല, നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡപ്രകാരം ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞ വരുമാനമായിട്ട് വേണ്ടത് രണ്ട് ദശാംശം രണ്ട് dollar per day per day ആണ്, മന്ത്ലി അല്ല. ഈ രണ്ട് ദശാംശം രണ്ട് ഡോളർ എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ വാല്യൂ എത്ര കുറച്ചാലും, but it depends on the value of the market. ഡോളറിൻ്റെ വില കുറയാം കൂടാം, അങ്ങനെ മാറിക്കൊണ്ടിരിക്കാം. അത് വെച്ചാണെങ്കിൽ ശരാശരി ഒരു ഇരുന്നൂറെന്ന് വെക്കാം. ഈ ഇരുന്നൂറെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ എത്ര വരും മാസ വരുമാനമായിട്ടുണ്ടാവേണ്ടത്? അതിദാരിദ്ര്യ വിമുക്തനാണെങ്കിൽ വേണ്ട വരുമാനം എന്ന് പറയുന്ന ആറായിരം രൂപയാണ്. നമ്മുടെ ഇപ്പോൾ കൊട്ടിഘോഷിക്കപ്പെട്ട ഈ ക്ഷേമ പെൻഷനുകളിൽ പരമാവധി ഗവൺമെൻറ് കൊടുക്കുന്നത് എത്ര? കഴിഞ്ഞ ദിവസം പ്രഖ്യാപനം വന്നു, എന്തോ വലിയ സംഭവം, രണ്ടായിരം അല്ലെങ്കിൽ മാക്സിമം നാലായിരം, ഇത്രയാണ് കിട്ടുന്നത്.
രണ്ടായിരം.
അപ്പോൾ അവർ പോലും ഈ ക്ഷേമ പെൻഷനിലുള്ളവരെ ഈ അറുപത്തിനാലായിരത്തിൽ കൂട്ടിയിട്ടില്ല. അവർ പോലും അതിദാരിദ്ര്യ വിമുക്തരല്ല. നമ്മളിപ്പോൾ വാസ്തവത്തിൽ മലർന്നു കിടന്നു തുപ്പുകയാണ്. അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ സാമ്പത്തിക വിദഗ്ധന്മാർ, ഇടതുപക്ഷത്തു കൂടി സഞ്ചരിക്കുന്ന നമ്മുടെ സാമ്പത്തിക വിദഗ്ധന്മാർ തന്നെ വെളിപ്പെടുത്തുകയാണ്. ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റുകാരാണ് അവരെ, കമ്മ്യൂണിസ്റ്റ് പാതയിലൂടെ സഞ്ചരിക്കുന്നവർ ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണ് എന്ന് പറയുകയാണ്. ഡോളറിൻ്റെ വില ഇങ്ങനെ ചാഞ്ചാട്ടം നടത്തുന്നത് പോലെ, ഒരുപക്ഷെ ഉയരും താഴുമെന്ന് പറയുന്നത് പോലെ, ഈ ദാരിദ്ര്യാവസ്ഥ എന്ന് പറയുന്നത് it's is a transient stage. Transient stage എന്ന് പറഞ്ഞാൽ അത് താഴേക്ക് പോകാം, മുകളിലേക്ക് പോകാം. അപ്പോൾ അങ്ങനൊരവസ്ഥ ഇല്ലാതായി എന്ന് പറയാൻ നമുക്ക് കഴിയുകയില്ല. സാക്ഷരതയുടെ കാര്യത്തിൽ നമുക്ക് പറയാം, പൂർണ്ണ സാക്ഷരത എന്ന് പറയാം. ആ പക്ഷേ ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ അത് പറ്റില്ല. കാരണം നോക്കൂ, ചെറിയൊരു ഉദാഹരണം പറയാം. അതിദാരിദ്ര്യ വിമുക്തനായ ഒരാൾ നാളെ അവൻ്റെ വീട്ടിൽ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികൾ വരികയാണ്. വീടോട് എടുത്തുകൊണ്ട് പോകുന്ന വെള്ളപ്പൊക്കങ്ങളാണ് കാലാവസ്ഥാ മാറ്റങ്ങൾ കൊണ്ട് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ അതിദാരിദ്ര്യ വിമുക്തൻ ആ പ്രഖ്യാപനം പാഴായിപ്പോയില്ലേ? ദുരന്തങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ, എല്ലാ വർഷവും പതിവായിട്ട് ദുരന്തങ്ങൾ എത്താറുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർന്നു അതിൻ്റെ. അതുപോലെ തന്നെയാണ് വീട്ടിൽ വരുമാന സ്രോതസ്സായിട്ടുള്ള ഒരാളില്ലാതായി കഴിഞ്ഞാൽ വീട് അനാഥമായി കഴിഞ്ഞു, ഇല്ലേ?
അതെ.
അപ്പോൾ അതിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. ചിലർ ചിലപ്പോൾ ദാരിദ്ര്യ വിമുക്തരായിത്തീരാം, മറ്റു പലരും പട്ടിണിയുടെ കെടുതികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇനി വേറൊരു നമ്മുടെ മനസ്സിനെ മതിക്കേണ്ട സംഭവം ഞാൻ പറയാം. അതായത് മധു എന്ന് പറയുന്ന ആദിവാസി കൊല്ലപ്പെട്ടത് അവൻ അരി മോഷ്ടിച്ചു എന്ന കുറ്റത്തിനാണ്.
അതെ.
അരി മോഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? അവൻ കളിക്കാൻ വേണ്ടിയാ? അവൻ്റെ ജീവൻ്റെ നീറുന്ന പ്രശ്നമായ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അവനെയാണ് നമ്മൾ തല്ലിക്കൊന്നത്. നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസാക്ഷിക്കും അതിലൊരു ഉത്തരവാദിത്വമുണ്ട്.
അവൻ ഗോത്രവർഗത്തിൽപ്പെട്ടയാളാണ്. ഗോത്രവർഗങ്ങളിലേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ അറുപത്തിനാലായിരം പേരുടെ പട്ടികയിൽ?
അതെ,
ഗോത്രവർഗങ്ങളായിട്ട് അഞ്ചു ലക്ഷം പേരാണ് Kerala ത്തിലുള്ളത് ശതമാനം വെച്ച് നോക്കുമ്പോൾ. ചെങ്ങറയിലെ ആദിവാസികൾ അല്ലെങ്കിൽ ദളിതർക്ക് പട്ടിണിയില്ലാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ടോ? ഇടുക്കിയിലെ വേളാങ്കണ്ണി മരിച്ചത് പട്ടിണി കൊണ്ടല്ലേ? യൂണിഫോം വാങ്ങിക്കാൻ പണമില്ലാത്തത് കൊണ്ടല്ലേ? ആ എസ്റ്റേറ്റുകളിലെ തൊഴിലാളികൾ, ലായങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ നില ഇപ്പോഴും ഭദ്രമാണോ? അല്ല, പലരും പട്ടിണി വിളയുന്ന തോട്ടങ്ങൾക്ക് പരിസരത്താണ് കഴിയുന്നത്. നമ്മൾ പോയാൽ കാണും. ഇതൊന്നും വേണ്ട, നമ്മൾ കാട്ടിലേക്ക് പോകണ്ട, അത്ര ദൂരെ സഞ്ചരിക്കണ്ട. ഈ മഹാതലസ്ഥാനത്തിൻ്റെ റോഡുകളിലൂടെ നിങ്ങൾ രാത്രി എട്ട് മണിക്ക് ശേഷം ഒന്ന് സഞ്ചരിച്ചു നോക്കൂ. കടത്തിണ്ണകളിൽ, ബസ് സ്റ്റോപ്പുകളിൽ കയറിക്കിടക്കുന്ന ജീർണ വസ്ത്രങ്ങളുമായി കഴിയുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊന്നും വേണ്ട, പുത്തരിക്കണ്ടത്തേക്കൊന്ന് പോയി നോക്കൂ. പുത്തരിക്കണ്ടത്തെ കാഴ്ചയാണ് നമ്മളെ ഏറ്റവും മനസ്സിനെ മതിക്കുന്നത്. അവിടെ അമ്മമാർ വന്ന് വഴിയിൽ നിൽക്കുകയാണ്. ആളുകളെ ക്ഷണിക്കാം. എന്തിനു വേണ്ടി അവർ വിളിക്കുന്നത്, ക്ഷണിക്കുന്നത്? ഞാനവരെ കുറ്റക്കാരായിട്ട് കാണുന്നില്ല. വിളിക്കുന്നത് അഞ്ചോ പത്തോ രൂപ കൊടുക്കും. ഇവരൊന്നും അത്ര മതാലസകളായ സുന്ദരികളൊന്നുമല്ല. അത്യാവശ്യത്തിന് ആരുടെയെങ്കിലും സെക്ഷലായിട്ടുള്ള വിശപ്പ്, ലൈംഗികമായിട്ടുള്ള വിശപ്പ് നിറവേറ്റി കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? സ്വന്തം മക്കൾ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ആ പണം കൊണ്ടുപോയിട്ട് അരി വാങ്ങിച്ചിട്ട് അവിടെ കലത്തിനുള്ളിലേക്ക് ഈ അരി ഇട്ടിട്ടുണ്ട്. കുട്ടികൾ വിശന്ന് മാണ്ടിരിക്കുകയാണ്. വിശപ്പ് സഹിക്കാൻ വയ്യാതെ പകുതി വെന്ത ചോറ് ചൂടോടുകൂടി ആ കുട്ടികൾ ആർത്തിയോടെ കഴിക്കുന്ന കാഴ്ചകൾ ഈ നഗരത്തിൽ നിങ്ങൾക്ക് കാണാം. ചെങ്കൽ ചുളയിലെല്ലാം ഭദ്രമാണോ? ഈ ഒരു നഗരത്തിൻ്റെ ഈ ജീർണതയ്ക്ക് മുകളിൽ വിരിച്ചിട്ട പന്തലുകൾ, സുവർണ നിറത്തിലുള്ള കളറിലുള്ള പന്തങ്ങളിലാണ് കളറായിട്ട് മോഹൻലാലും അതുപോലെ തന്നെ കമലാഹാസനും അതുപോലെ തന്നെ മമ്മൂട്ടിയും വന്നിട്ട് സെലിബ്രിറ്റികളെ കൊണ്ടുവന്നിട്ട് കേരളം അതിദാരിദ്ര്യ വിമുക്തമായി എന്നുള്ള പൊങ്ങച്ച ഘോഷണം നടത്തുന്നത്, തറവാട്ട് ഘോഷണം പോലെ. ഇതിൽ പരം ലജ്ജാകരമായിട്ടൊന്നുമില്ല. ഇതിങ്ങനെ ആഘോഷിക്കേണ്ടതല്ല. ഒരു പക്ഷേ അറുപത്തിനാലായിരം പേര് രക്ഷിച്ചു ഗവൺമെൻറ് എന്നുള്ളത് നമ്മൾ സന്തോഷിക്കേണ്ട കാര്യമാണ്. അവിടെ കൊണ്ടുവരേണ്ടിയിരുന്നത് ഈ യത്നത്തിൽ ഗവൺമെൻറ്റിനോട് പൂർണ്ണമായിട്ടും സഹകരിച്ച് ഈ യത്നം വിജയിപ്പിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെയാണ്. അവരുടെ മിടുക്കുകൊണ്ടാണ്. അല്ല, മുഖ്യമന്ത്രി മൂന്ന് തവണയാണ് ഇപ്പോൾ ഗൾഫ് പര്യടനം നടത്തിയത്. ആദ്യം ബഹ്റൈനിലൊന്ന് പോയി, അത് കഴിഞ്ഞ് രാഷ്ട്രപതിയെ സ്വീകരിച്ചു, അത് കഴിഞ്ഞ് ഒമാനിലേക്ക് പോയി, ഇപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങ് വന്നു, അത് കഴിഞ്ഞ് ഖത്തറിലേക്ക്. പ്രധാനമന്ത്രിക്ക് പോലും ഇതുപോലെ തിരക്കില്ല.
ആ മുഖ്യമന്ത്രിയാണോ ഈ പട്ടിണി ഇല്ലാതാക്കിയത്? സർക്കാർ ഉദ്യോഗസ്ഥർ, കൃത്യനിഷ്ഠയുള്ള സേവന മനോഭാവമുള്ള, അല്ലാത്തവരും ഉണ്ടാവാം കൂട്ടത്തിൽ, അവരുടെ മിടുക്കാണിത്, അവരുടെ വിജയമാണ്. അവരിൽ ഒരാളെ സ്റ്റേജിൽ കയറിയിരുത്ത് ആദ്യം ആദരിക്കണം. അല്ലെങ്കിൽ പോട്ടെ, ഈ പട്ടിണിയിൽ നിന്ന് കരകയറിയ ഒരാളെ സ്റ്റേജിലിരുത്തിക്കൂടെ നിങ്ങൾക്ക്? എന്താ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നത്? Dignity of life and equality of every citizen അല്ലേ? മോഹൻലാലിനും മമ്മൂട്ടിക്ക് എന്ത് കോൺട്രിബ്യൂഷൻ അതിനകത്തുള്ളത് പട്ടിണി മാറ്റുന്നതിൽ? സുരേഷ് ഗോപി ആയിരുന്നെങ്കിൽ പിന്നെ അർത്ഥമുണ്ട്.
അതെ,
ഇപ്പോഴും ഇന്നും അദ്ദേഹം ഒരു വീടിൻ്റെ താക്കോൽ കൊടുത്തിട്ടുണ്ട്. ഈ ഘോഷം കാണിക്കുന്നത് കമലഹാസൻ ആരാ ഇയാൾ വന്നിട്ട് മുഖ്യമന്ത്രിയുടെ പിറന്നാളിനും മന്ത്രിസഭയുടെ പിറന്നാളിനും എല്ലാം വന്നിട്ട് എന്ത് കുന്തമാണ് ഇയാൾ ചെയ്തത്? മനസ്സിലാവാൻ ഞെച്ചിട്ട് ചോദിക്കാം. കേന്ദ്ര മന്ത്രിസഭയെ കുറ്റം പറയും, മോദിയെ കുറ്റം പറയും. അതാണ് അയാളുടെ ക്വാളിഫിക്കേഷൻ. അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചത്, മോദിയെ ചീത്ത വിളിക്കാൻ. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഓർക്കണം, കമലഹാസൻ ഓർക്കണം, ഈ പട്ടിണി ഇങ്ങനെ കുറയാൻ കാരണമെന്ന് പറയുന്നത് അന്ത്യോദയ അന്നയോജന എന്ന് പറയുന്ന കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ്. ഓരോ പ ഓരോ വീട്ടിലുമല്ല, ഓരോ പൗരനും അഞ്ച് കിലോ വീതം അരി കൊടുക്കും. അതിൻ്റെ കൂടെ പയറുവർഗ്ഗങ്ങളും കൊടുക്കും, പോഷകാഹാരം. അതുപോലെ കൊടുക്കുന്ന അരി ഫോർട്ടിഫൈഡ് റൈസാണ്, വൈറ്റമിൻസും മിനറൽസുമുള്ള അരി.
അതും അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവർക്ക്.
പെട്ടത് അതെ അതെ.
ഇനിയിപ്പോൾ അത് കിട്ടുമോ
അപ്പോൾ ആ അതില്ലാതാക്കുകയാണ്. നമ്മളിപ്പോൾ അതിദാരിദ്ര്യ വിമുക്തമായി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് ഗസറ്റിൽ വരും.
എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇല്ലാണ്ടാവും.
ആ രേഖ വെച്ചുകൊണ്ട് കേന്ദ്രത്തിന് അത് നിഷേധിക്കാം. ഫലമെന്താണ്? ഇത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന അഞ്ച് ലക്ഷം പേര് മുഴുപ്പട്ടിണിയാവും. ഇതൊന്നും ആലോചിക്കാതെ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതുകൊണ്ട് ഞാനങ്ങ് കേരളത്തെ അങ്ങ് അതിസമ്പന്നമാക്കി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രഞ്ജിനി, ഞാനൊന്ന് ചോദിക്കട്ടെ, കോട്ടയം അതിദാരിദ്ര്യ വിമുക്തമായെന്നാണ് പറയുന്നത്.
അതെ
ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്, ഒരു കോട്ടയത്തുകാരനാണ്. ദിവസം ഒരു അഞ്ചു പേരെങ്കിലും വീട്ടിലേക്ക് കഴിക്കാനൊന്നുമില്ല, എന്തെങ്കിലും തരണേ കുഞ്ഞ്. അമ്മൂമ്മമാരുണ്ടാകാം, അപ്പൂപ്പന്മാരുണ്ടാകാം, ചെറുപ്പക്കാരുണ്ടാകാം. ചെറുപ്പക്കാർക്ക് ഞാൻ കൊടുക്കത്തില്ല. ഇവൻ ഈ പണം കൊണ്ട് നേരെ പോകുന്നത് ബാറിലേക്കായിരിക്കും. ആ പരിപാടിയില്ല. അപ്പം ഇനി ഒരു കാര്യം കേൾക്കണം, നമ്മുടെ സെയിൽസ് ഗേൾസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. വിൽപ്പനയുടെ വേദന അല്ലെങ്കിൽ നൊമ്പരം അറിയുന്നവർ. ഓരോരോ സ്ഥാപനങ്ങളെ ആവശ്യമില്ലാത്ത ഉൽപ്പന്നങ്ങളും കൊടുത്തങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് മുപ്പത് ശതമാനം അമ്പത് ശതമാനം കമ്മീഷൻ തരാമെന്ന് കഷ്ടമുണ്ട് കേട്ടോ.
അതെ അതെ
എന്തെങ്കിലും ഒരു ജോലി കിട്ടാത്തത് കൊണ്ട് ജോലി കിട്ടാൻ വേണ്ടി ബാഗും തൂ തൂക്കി നട്ടപ്പെട്ട പൊരി വെയിലത്ത് സഞ്ചരിക്കുക. അങ്ങനെ ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടി വീട്ടിലേക്ക് വന്നു, ഒട്ടിയ വയറും അതുപോലെ ഒട്ടിയ കവളുമായിട്ട്. അവൾക്ക് ആഹാരം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗതി വരില്ല. വന്നിട്ട് വന്ന പാടെ ഈ സാധനങ്ങളൊക്കെ എൻ്റെ പൊന്നെ ഞങ്ങളിത് വാങ്ങിക്കാറില്ല എന്ന് പറഞ്ഞ് ഞാനൊരു നൂറ് രൂപ എടുത്ത് കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ പൈസ അല്ല വേണ്ട, എനിക്ക് വിശക്കുന്നു, എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞ് തറയിലേക്ക്, മുൻവശത്തുള്ള പോർട്ടിക്കോയിലോട്ടം കിടക്കുകയാണ്. പോർട്ടിക്കോ അല്ല, സിറ്റ് ഔട്ടിൻ്റെ തറയിലേക്ക്. ആ നിമിഷത്തിൽ ഞാൻ എന്നെ തന്നെ അപമാനിച്ചു. കാരണം ഞാൻ ഗ്രനൈറ്റും ഒക്കെ ഇട്ട് അവിടെ സിറ്റ് ഔട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവൾ തൊട്ടടുത്ത് പട്ടിണി കിടക്കുകയാണ്.
പട്ടിണി കിടക്കുകയാണ്. അപ്പം തന്നെ ഞാൻ വീട്ടുകാരെ വിളിച്ചിട്ട് ഇവൾക്ക് ആഹാരം കൊടുക്കൂ. ആ ആഹാരം അവൾ കൊതിയോടെ കഴിക്കുന്ന ചെറുപ്പക്കാരിയാണ്. ആ ചെറുപ്പക്കാരിയുടെ ആ വിഷമമെന്ന് പറഞ്ഞാൽ പട്ടിണിയല്ലേ? അതിദാരിദ്ര്യ വിമുക്തമായോ? ഒരു എന്നെ എന്നെ പോലെ ഒരാളിൻ്റെ ആണിൻ്റെ അടുത്ത് വന്നിട്ട് എനിക്കൊരു നേരത്തെ ആഹാരമെന്ന് പറയേണ്ട ഗതികേടിലേക്കാണ് കേരളം ഇപ്പോൾ പോയത്, അല്ലേ? ആരാണ് ഇത്ര ഇതുവരെ ഭരിച്ച ഗവൺമെൻറ്റുകളെല്ലാം ഉത്തരവാദികളല്ലേ ഇതിന്? പിന്നെ നിങ്ങൾ ഈ അതിദാരിദ്ര്യ വിമുക്തമെന്നൊക്കെ പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ ഓർക്കണം. ഈ ജനാധിപത്യ ഭരണവും ഐക്യ കേരളവും, അതിൻ്റെ ദിനമാണല്ലോ ഇന്ന് നവംബർ ഒന്ന്. അതിനു മുമ്പും കേരളം അത്ര പട്ടിണിയൊന്നും അനുഭവിച്ചിട്ടില്ല. യുദ്ധമുണ്ടായപ്പോഴാണ് പട്ടിണി വന്നത്. ആ പട്ടിണി വന്നപ്പോൾ വിശാഖം തിരുനാൾ മഹാരാജാവ് ബ്രസീലിൽ നിന്നുള്ള മരച്ചീനി കേരളത്തിലേക്ക് പറിച്ചു നട്ടു. അത് കേരളീയൻ്റെ സ്റ്റേപ്പിൾ ഫുഡായിട്ട് മാറി. അതും ഇത്തിരി മീൻ, മീൻ എന്ന് പറയുന്ന അന്ന് കാലണയ്ക്ക് പതിനാറ് അങ്ങനെയൊക്കെയാണ് മീൻ, മത്തി കിട്ടുന്നത്, അയല കിട്ടുന്നത്. അതും വാങ്ങിച്ചു കഴിഞ്ഞു. അവന് പട്ടിണി കിടക്കേണ്ടി വരികയോ പട്ടിണി മൂലം അവൻ മരണം അനുഭവിക്കേണ്ടിയോ വന്നിട്ടില്ല. അവൻ്റെ കുട്ടികൾക്ക് പോഷകാഹാരം കിട്ടിയിട്ടുണ്ട്. മത്തി കിട്ടുമോ ആ വിലയ്ക്ക്? സ്വർണത്തിൻ്റെ വിലയല്ലേ മത്തിക്കും അയലയ്ക്കുമൊക്കെ. ഇതിനൊക്കെ ആരാ കാരണക്കാർ? സമയാസമയങ്ങളിൽ ഭരിച്ച ഗവൺമെൻറ്റുകൾ തന്നെയാണ്. മത്സ്യത്തിൻ്റെ ചൂഷണം നടത്തിയതാരാ? നിങ്ങളുടെ അധ്യക്ഷതയിലാണ്. മനസ്സിലായോ? അപ്പോൾ അതിനു മുമ്പും ഇതുപോലെ പട്ടിണിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ അമ്മമാർ പടിപ്പുര അടയ്ക്കുന്നതിന് മുമ്പ് വിളിച്ചു ചോദിക്കും, അത്താഴ പട്ടിണിക്കാരുണ്ടോ, അത്താഴ പട്ടിണിക്കാരുണ്ടോ, അത്താഴ പട്ടിണിക്കാരുണ്ടോ? മൂന്ന് തവണ ചോദിച്ച ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അടയ്ക്കുമായിരുന്നു. നമ്മുടെ സംസ്കാരം അതാണ്. അതും കേരളത്തിൻ്റെ സംസ്കാരമാണ്. അത് നിങ്ങൾ സംഘപരിവാറിൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ അധിക്ഷേപിക്കരുത്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ചരിത്രം ചേർത്ത് വായിക്കണം അതിനോടൊപ്പം. ഇടതുപക്ഷ ചരിത്രം മാത്രമല്ല ചരിത്രം, ഇതും ചരിത്രമാണ്. രാജഭക്തനൊന്നുമല്ല ഞാൻ. രാജഭരണത്തെയും അതുപോലെ തന്നെ തമ്പ്രാൻ ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനപ്പേരുകളെയും എപ്പോഴും എതിർക്കുന്ന ആളുമാണ് ഞാൻ. പക്ഷേ സത്യങ്ങൾ ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റില്ല. ഇത് നിങ്ങളുടെ ഈ പ്രകടനം ഒരു അശ്ലീലമാണ്, അസത്യമാണ്. ഇതിന് വരുന്ന മോഹൻലാലും അതുപോലെ തന്നെ മമ്മൂട്ടിയും അതുപോലെ തന്നെ കമലഹാസനും ഈ അശ്ലീലത്തിന്, ഈ അസ്യത്ത അസത്യത്തിന് കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞതിൽ ഒരുപാട് നമ്മുടെ ചുറ്റും നിരവധി കാര്യങ്ങളാണുള്ളത്. നമുക്ക് സത്യം പറഞ്ഞാൽ അതിദാരിദ്ര്യമുക്ത കേരളം എന്നതിനേക്കാളും അപ്പുറം സർക്കാർ ചെയ്യേണ്ടത് ഞങ്ങൾ ഇത്ര ശതമാനത്തോളം ദാരിദ്ര്യമുക്തമാക്കി എൻ്റെ നാട് എന്നുള്ളത് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അന്തസ്സുണ്ടായിരുന്നേനെ, അഭിമാനം ഉണ്ടായിരുന്നേനെ. തീർത്തും ദാരിദ്ര്യമില്ല, അതിദാരിദ്ര്യമില്ല എന്ന ഉള്ള ഒരു വിഭാഗത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവർക്ക് വേണ്ടുന്ന കുറച്ച് പേർക്ക്, അറുപത്തിനാലായിരം പേർക്ക് അതിൻ്റെ തെളിവുകളില്ല. vd satheesan ഇന്നലെ ചോദിക്കുന്നുണ്ട്, ഒരു ദിവസം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്ര വീടുകൾ വെച്ച് നൽകി എന്നുള്ളത്. ഒരു ദിവസം കണക്കിലാണെങ്കിൽ നൂറിലധികം വീടുകൾ വെച്ച് നൽകിയാലേ ഈ അറുപത്തിനാലായിരം പേർക്ക് ഈ നാല് നാലര കൊല്ലം കൊണ്ട് ഈ അതിദാരിദ്ര്യ വിമുക്ത കേരളം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
ശരിയാ.
ഇന്നും vd satheesan പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഇന്നലെ പോലും ഒരു ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യൻ വിശപ്പ് സഹി കെട്ട് മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. അപ്പൊ ഈ നമ്മുടെ കൊച്ചു Kerala ത്തിലാണ് പട്ടിണി മൂലം മരണപ്പെടുന്നവർ എത്രയെന്ന് നമുക്കറിയില്ല. വയനാട്ടിലെ കാട്ടുപ്രദേശങ്ങളിലോട്ടൊക്കെ പോകുകയാണെങ്കിൽ, ആദിവാസി ഗ്രാമങ്ങളിലൊക്കെ ചെല്ലുകയാണെങ്കിൽ എങ്ങനെയാണ് അവർ കഴിയുന്നതെന്നുള്ളത് നമുക്ക് അറിയാം. ഈ ഒരു പക്ഷേ അച്ചായൻസ് ഗോൾഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗറുണ്ട്. അദ്ദേഹം ഇത്തരത്തിലുള്ള കാടും മേടും ഒക്കെ താണ്ടി അവിടെ ചെന്നിട്ട് ഈ പറയുന്ന തീരെ നിവൃത്തികെട്ട ആൾക്കാരെ സഹായിക്കുന്ന രംഗങ്ങൾ, വീട് പോലുമില്ല, ഒരു ഒരു കമ്പിലോ ഒരു തുണിക്കഷ്ണത്തിലോ അല്ലെങ്കിൽ ഒരു ഷീറ്റിലോ ഒക്കെ ആ കൂരയുടെ താഴെ കിടക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ ഇതൊക്കെ pinarayi സർക്കാർ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെങ്കിലും ഒന്ന് കയറി നോക്കൂ എന്ന് പറയുന്നത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ തന്നെ പറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് സഖാക്കന്മാർ കയറി നോക്കിയിട്ട് വേണമായിരുന്നു ഇന്നത്തെ പ്രഖ്യാപനം. ഒട്ടും ശരിയല്ല. ഇതിപ്പോൾ കിട്ടാനുള്ളത് കൂടി ഇനി റേഷൻ കാർഡ് വഴി കിട്ടാനുള്ള പാവങ്ങൾക്ക് അതുകൂടി കിട്ടാതിരിക്കാനുള്ള മാർഗം കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്. അതിദാരിദ്ര്യ വിമുക്ത കേരളം pinarayi സർക്കാരിൻ്റെ കാലത്ത് നടപ്പാക്കി എന്ന് കൊട്ടിഘോഷിക്കാനാണെങ്കിൽ നാളെ ജനം പുച്ഛിച്ചു തള്ളുകയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനം.